السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. وأفضل الصلاة وأتم السلام على سيدنا محمد أفضل رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തായ ഇസ്രാ മിഅ്റാജിനെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മസ്ജിദുൽ അഖ്സയിലെ നിസ്കാരവും മറ്റും കഴിഞ്ഞ് പുറത്തു വന്നൊരു പാറക്കല്ലിൽ നിന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെയുള്ള യാത്രാ ഗൈഡായ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കും കൂടി വാനലോകത്തേക്ക് കയറിപ്പോകുന്നത്. നമുക്കറിയാം, വാനലോകം എന്ന് പറയുന്നത് നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുന്നത് തന്നെയാണ്. മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴ്പോട്ട് നോക്കിയാൽ ഭൂമി. ആകാശമാണെങ്കിലോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് തൂണുകളില്ലാതെയാണ്. എന്തൊരു അത്ഭുതമാണ് അത് തന്നെ. അതിനെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കാൻ വേണ്ടി അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പലപ്പോഴും നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ. അതൊന്നും നമ്മുടെ തലക്ക് വീഴാതെ പിടിച്ചു നിർത്തുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അവൻ്റെ ഖുദ്റത്ത് കൊണ്ടാണ് അതെല്ലാം നിലനിൽക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, 7 ആകാശങ്ങളെ തട്ടുകളായിട്ടാണ് അവൻ സൃഷ്ടിച്ചത്. 7 തട്ടുകളാണ് 7 ആകാശമാണുള്ളത്.
എന്നാൽ ഈ ഏഴാകാശങ്ങളിലേക്കൊക്കെ യഥേഷ്ടം അങ്ങ് കയറിപ്പോകാനൊന്നും പറ്റൂല. ആരോടുള്ള ആളുകൾക്കല്ലാതെ അങ്ങോട്ട് പ്രവേശനം കിട്ടുകയില്ല എന്നാണ് ഈ മിഅ്റാജ് സംബന്ധമായ ഹദീസിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കും കൂടി ചെന്ന് ഒന്നാം ആകാശത്തിൻ്റെ കവാടത്തിലെത്തിയവ കവാടത്തിന് മുട്ടി തുറക്കാൻ ആവശ്യപ്പെട്ടു. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ചോദ്യം, ആരാണെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമാണെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ചോദ്യം, ആരാണ് കൂടെ? അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പറഞ്ഞു. അവ ഉർസില ഇലൈഹി, അവർക്കിങ്ങോട്ട് കടക്കാൻ അനുമതിയുണ്ടോ എന്നായി അടുത്ത ചോദ്യം. അതേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് തുറക്കപ്പെട്ടത്. അപ്പം യഥേഷ്ടം കടക്കാൻ പറ്റുമോ ആകാശലോകത്തേക്ക്? പറ്റില്ല എന്നല്ലേ ഇതുകൊണ്ട് മനസ്സിലാവുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം ആണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെന്താ ചോദിക്കാൻ കാരണം കൂടാരാണെന്ന്? അപ്പം മലക്കുകൾക്ക് തുറന്നു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് നേരിട്ട് അലൗഡാണ്, അങ്ങോട്ട് കടന്നു പോകാം. അവർ സാധാരണ ഇങ്ങോട്ട് വരലും ഭൂലോകത്തേക്ക് വരലും കയറലും ഒക്കെ ഉണ്ട്. അവർക്കാർക്കും തുറന്നു കൊടുക്കൊന്നും വേണ്ട, അവർക്ക് അലൗഡുള്ളതാണ്. അപ്പോൾ ജിബ്രീലാണ് എന്ന് പറഞ്ഞപ്പോൾ തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അപ്പോൾ ആരാ കൂടെ ഉണ്ട് എന്ന് മനസ്സിലായിട്ടാണ് ആരാണ് കൂടെ എന്ന് ചോദിച്ചത്. ഇത് 7 ആകാശങ്ങളിലും ആവർത്തിക്കപ്പെട്ടു എന്നാണ് ഹദീസിൽ കാണുന്നത്. 7 ആകാശങ്ങളിലെയും കവാടത്തിൽ ചെന്നപ്പോൾ ഇതേ ചോദ്യവും ഉത്തരവും ആവർത്തിക്കപ്പെട്ടു. ഇതിൽ പല പാഠങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. ഒരാളടുത്ത് ചെന്നാൽ വാതിൽ മുട്ടണം. വാതിലിന് മുട്ടുമ്പോൾ അതിൻ്റെ മര്യാദകളൊക്കെ വേറെ ഉണ്ട്, ഇരിക്കട്ടെ. അങ്ങനെ മുട്ടിയാൽ അവിടുന്ന് ഉള്ളെന്ന് ചോദിച്ചാൽ ആരാണെന്ന് ചോദിച്ചാൽ ആളെ പേര് പറയണം, ഇന്ന ആളാണ് എന്ന്. അല്ലാതെ ഞാനെന്ന് പറയരുത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് റസൂലുള്ളാഹിന്റെ വാതിലിനെ മുട്ടിയപ്പോൾ ആരാന്ന് ചോദിച്ചു റസൂല്. അപ്പം അനാന്ന് പറഞ്ഞു, ഞാനാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ എന്ത് ചെയ്ത് അന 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 എന്ന് ആവർത്തിച്ചു പറഞ്ഞു എന്ന ഹദീസിൽ കാണാം. അപ്പോൾ റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അന എന്നല്ല പറയേണ്ടത്, ആരാണ് ആളെന്ത് ചെയ്യുക, വ്യക്തമാക്കുക, ആളെ പേര് പറയുക, അല്ലെങ്കിൽ അറിയുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും കാര്യം പറയുക, എന്നിട്ട് വേണം വാതിൽ തുറന്നു കൊടുക്കാൻ. അല്ല ഞാനെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഈ അദബുകളൊക്കെ ഈ സംഭവത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. അപ്പം അവിടുന്ന് ചോദിച്ചപ്പോൾ മുട്ടിയപ്പോൾ ജിബ്രീലാണെന്ന് പറഞ്ഞു. ഞാനാണെന്നല്ല പറഞ്ഞത്, ജിബ്രീലാന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാം ആകാശം തുറക്കപ്പെട്ടു. തുറന്ന് ഒന്നാം ആകാശത്തിലേക്ക് കടന്നപ്പോൾ അവിടെ ആരാണ്? വല്യപ്പ ആദം നബി അലൈഹി സ്വലാമാണ് അവിടെ സ്വീകരിക്കാൻ. ആ വാനലോകത്തുള്ള മലക്കോളും ഒന്നാം ആകാശത്തിലുള്ള മലക്കോളും വല്യപ്പയും കൂടിയാണ് പേരക്കുട്ടിയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നത്. അവിടെ ചെന്ന് സലാം പറഞ്ഞു, സലാം മടക്കി. അങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തു. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് ഇത് ആദം നബിയാണ്, സലാം പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ സലാം ചൊല്ലി സലാം മടക്കി. അപ്പോൾ വല്ലിപ്പ ആദം നബി അലൈഹിസ്സലാം മർഹബൻ ബിബ്നി സാലിഹ് വൻ നബി സാലിഹ് എന്ന് പറഞ്ഞ് സ്വാഗതമരുളി. സാലിഹായ മകനുക്ക് സ്വാഗതം, സാലിഹായ നബിക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് സ്വീകരിച്ചു. എന്നിട്ട് അവിടെ കുശലാന്വേഷണമൊക്കെ ചെയ്ത് ഒക്കെ പറഞ്ഞ് അതിന് ശേഷമായി പിന്നെ രണ്ടാം ആകാശത്തിലേക്ക് കയറുകയാണ്. രണ്ടാം ആകാശത്തിൽ ചെന്നപ്പോൾ ഇതന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ അതേ രൂപത്തിൽ തന്നെയാണ് അവിടെയും ആവർത്തിച്ചു. അങ്ങനെ ആ രണ്ടാം ആകാശത്തിന്റെ കവാടവും ഓപ്പനായി. ആരാണെന്ന് വെച്ചപ്പോൾ അവിടെ ആരാളുള്ളത്? രണ്ടാം ആകാശത്തിൽ രണ്ട് നബിമാരുണ്ട്.
യഹ്യാ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ രണ്ടാളുണ്ട്. രണ്ടാം ആകാശത്ത് കയറിയപ്പോൾ അവർ രണ്ടുപേരുമാണ് അവിടെ ഉള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ ഉഹുമാ ഇബ്നുൽ ഖാല എളാമ മുത്താമ മക്കളാണ് യഹ്യാ നബിയും ഈസാ നബി അലൈഹിസ്സലാം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്ത് ഇത് യഹ്യയാണ്, ഇത് ഈസാ നബിയാണ് എന്നൊക്കെ പറഞ്ഞ് സലാം പറയാൻ പറഞ്ഞു. സലാം ചൊല്ലി സലാം മടക്കി. എന്നിട്ട് അവർ രണ്ടുപേരും സ്വാഗതം പറഞ്ഞു. മർഹബ ബിൽ അഖി സാലിഹ് വൻ നബി സാലിഹ്, സാലിഹായ സഹോദരനും സാലിഹായ നബിക്കും സ്വാഗതം എന്ന് പറഞ്ഞ് സ്വാഗതം അരുളി. അവിടുത്തെ കുശലാന്വേഷണമൊക്കെ ചെയ്ത് പിന്നെ മൂന്നാം ആകാശത്തിലേക്ക് കയറുകയാണ്. ഇപ്പം ആദം നബി അലൈഹി സ്വലാം നമ്മൾ പറഞ്ഞു, യഹ്യാ നബി ഈസാ നബിനെ പറഞ്ഞു. ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയാത്തോടെ ഇതാണ് വാനലോകത്തേക്ക് ഉയർത്തിയതാണ്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. മറ്റുള്ളവരൊക്കെ ഇവിടെ മരണപ്പെട്ട് ഭൂമിയിൽ അടക്കം ചെയ്യപ്പെട്ടവരാണ്. അവരൊക്കെ അള്ളാഹു തആല അവിടെ സംവിധാനിച്ച് നേരത്തെ ഇവിടെ നിസ്കാരത്തിൽ പങ്കെടുത്തവർ തന്നെയാണ്. പരസ്പരം സ്വീകരിക്കാൻ വേണ്ടി അവിടെ ആകാശ ലോകത്തും ഈ അവരിൽപ്പെട്ട ചില ആളുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ്. പിന്നെ മൂന്നാം ആകാശത്തിലേക്ക് കയറി. അങ്ങനെ അവിടുത്തെ കവാടം ഓപ്പനായി. അങ്ങനെ അവിടേക്ക് ചെന്നപ്പോൾ അവിടെ ആരാണുള്ളത്? യൂസുഫ് നബി അലൈഹിസ്സലാമാണ്. യൂസുഫ് അലൈഹിസ്സലാം. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം പരിചയപ്പെടുത്തി കൊടുത്തത് യൂസുഫ് നബിയാണ്. സലാം ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞ് സലാം ചൊല്ലി. പിന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം സാലിഹായ ബിൽ അഖി സാലിഹി വൻ നബി സാലിഹ്, സാലിഹായ സഹോദരനും നബി സാലിഹായ നബിക്കും സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഗതം ആശംസിച്ചു. സ്വീകരിച്ചു കൊടുത്ത മലക്കുകളെല്ലാവരും അങ്ങനെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. പിന്നീട് നാലാം ആകാശത്തിലേക്ക് കയറുകയാണ്. നാലാം ആകാശത്തിലാരാ ഉള്ളത്? അവിടെയുള്ളത് ഇദ്രീസ് അലൈഹിസ്സലാമാണ്. ഇദ്രീസ് അലൈഹിസ്സലാം അങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തു. ജിബ്രീൽ അലൈഹിസ്സലാം ഇത് ഇദ്രീസ് നബിയാണ്, സലാം ചൊല്ലിക്കോളൂ. അങ്ങനെ സലാം ചൊല്ലി അവരും സ്വാഗതങ്ങളൊക്കെ പറഞ്ഞ് ആശംസിച്ചു.
അഭിവാദ്യമർപ്പിച്ചു, എല്ലാ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങി. അങ്ങനെ പിന്നെ അഞ്ചാം ആകാശത്തേക്കുള്ള കയറുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വോയിസിൽ നമുക്ക് ബാക്കി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പറഞ്ഞതിനെയും കേട്ടതിനെയും അള്ളാഹു ഒരു സാലിഹായ അമലായി കബൂലാക്കട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളെയും മാഫാക്കണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളെയും മാഫാക്കണേ അള്ളാഹ്. പരിശുദ്ധമായ റജബ് മാസത്തിൽ ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. റഹ്മാനായ റബ്ബേ, നിനക്കും ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും പലവിധ അസുഖങ്ങളുണ്ട് റബ്ബേ, നീ സുഖപ്പെടുത്തണേ അള്ളാഹ്, നീ സുഖപ്പെടുത്തണേ അള്ളാഹ്. മാരകമായ രോഗങ്ങൾ തൊട്ട് ഞങ്ങളെയും ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും നീ കാത്ത് രക്ഷിക്കണേ അള്ളാഹ്. റബ്ബേ, രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ റബ്ബേ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ പരിപൂർണ്ണ ശിഫ നൽകണേ അള്ളാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ പൊരുത്തത്തിലായി നൽകണേ അള്ളാഹ്. മരണം ഖൈറാകുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അള്ളാഹ്. റഹ്മാനായ റബ്ബേ, മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അള്ളാഹ്. ഈ റജബ് മാസത്തിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അള്ളാഹ്. പരിശുദ്ധമായ റമദാനിനെ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണേ അള്ളാഹ്. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ, മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ, മറ്റ് ബന്ധുമിത്രാദികൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അള്ളാഹ്. നിന്റെ കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കണേ അള്ളാഹ്. അവരെ ഖബറുകളൊക്കെ സ്വർഗത്തോപ്പാക്കി കൊടുക്കണേ അള്ളാഹ്. അവരെയും ഞങ്ങളെയും ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും എന്റെ ഹബീബിന്റെ കൂടെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.